ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൺ കെ ജി ബ്രൗണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് പറ്റിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വാച്ച് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്കറിയാം ബ്രൗണിക്ക് മെയിനായിട്ട് വേണ്ടത് ബട്ടറും ചോക്ലേറ്റുമാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു മുന്നൂറ് ഗ്രാം ചോക്ലേറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. പകുതി ഡാർക്കും പകുതി വൈറ്റുമാണ് കേട്ടോ. പിന്നെ ഒരു നൂറ്റി അൻപത് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നല്ലെങ്കിൽ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യുക, അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഗ്രാം മൈദയാണ് കേട്ടോ. അതിക്കപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ വാനില പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തു. അതൊന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് നാല് മുട്ടയാണ്. അതിനുശേഷം പിന്നെ ഞാനിതാ ഒരു അൻപത് ഗ്രാം കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇനി നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അൻപത് ഗ്രാം വൈറ്റ് ഷുഗറും നൂറ്റി അൻപത് ഗ്രാം ബ്രൗൺ ഷുഗറുമാണ് കേട്ടോ. അപ്പോൾ അത് നല്ല തരിതരിയായിട്ടും നല്ല നൈസാക്കിയിട്ട് പൊടിച്ചിട്ടില്ല, അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊരു ഓർഡർ ഓർഡറാണ്, വൺ കെ ജി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ നമുക്ക് ഇതാ ഞാനും ഡബിൾ ബോയിൽ ചെയ്തിട്ട് ചോക്ലേറ്റും ബട്ടറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി, ഒരു തരിയും പാടില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെ ഞാൻ പൊടിച്ച് വെച്ച ഇവിടുന്നാണ് എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു. ഞാൻ മുന്നേ ചെയ്ത പോലെയല്ല കേട്ടോ ഇത് ഞാൻ ചെയ്തിട്ട്. അവിടെയാണല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ തകരാറ് പറ്റുക. അപ്പോൾ ഞാൻ ബട്ടറും ചോക്ലേറ്റും ഒക്കെ മെൽറ്റാക്കി വെച്ചിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി. പിന്നെ ഞാൻ ഈ പൗഡറും, അതായത് ബ്രൗൺ ഷുഗറിൻ്റെ പൗഡറും വൈറ്റ് ഷുഗറിൻ്റെ പൗഡറും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ആദ്യം എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ലോണം അങ്ങനെ ഞാൻ നല്ലോണം മിക്സാക്കി കൊടുത്തപ്പോൾ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കാവും എന്നൊക്കെ കരുതി വീണ്ടും ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൂടെ ഇട്ട് കൊടുത്തു. പക്ഷെ ഒരിക്കലും അങ്ങോട്ട് മിക്സായി കിട്ടണില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഒന്നും കൂടെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കാന്ന് കരുതിയിട്ട് വീണ്ടും ഡബിൾ ബോയിൽ ചെയ്തു. പക്ഷേ ഒരു നിലക്കും ഇതങ്ങോട്ട് മിക്സായി കിട്ടണില്ലായിരുന്നു, കട്ട പിടിച്ച് അങ്ങനെ കിടക്കുന്നു. അങ്ങനെ ആർക്കെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ നല്ലോണം വീണ്ടും ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ബോയിൽ ഇതൊക്കെ എടുത്ത് വന്നിട്ടും ഇത് അതേപോലെ തന്നെ. അപ്പം ഞാൻ കരുതി ഇനിയിപ്പോൾ ഈ ബട്ടറും ചോക്ലേറ്റും ഒഴിവാക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്നിട്ടും ഞാൻ എൻ്റെ ആ ഒരു മനോധൈര്യം കൈവെടിഞ്ഞില്ല എന്ന് പറയാം. അങ്ങനെ പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ ഓരോ മുട്ടയായിട്ട് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ മുട്ട ഇങ്ങനെ ബീറ്റ് ചെയ്ത് വരുന്നതിനനുസരിച്ച് കുറഞ്ഞൊരു മനസ്സമാധാനം അങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അതന്നെ റിപ്പീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇതേ വഴിയുള്ളൂ, കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ബട്ടർ അല്ലാത്ത എന്ത് സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. പക്ഷെ ബട്ടർ കിട്ടണമെങ്കിൽ കോട്ടൊക്കെ തന്നെ പോകണം. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിൽ ആകെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചൊരു സമയത്തിന് കറക്റ്റ് റെഡിയാക്കി കൊടുക്കാൻ പറ്റൂലേ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ നാലാമത്തെ മുട്ടയും ഞാൻ ബീറ്റ് ചെയ്തെടുത്തു. അപ്പോൾ വീഡിയോ എടുക്കുന്ന സ്ഥലമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഫ്ലഗ് ഈ ഒരു വശത്തായിരുന്നു ഉണ്ടായിരുന്നു. ഫ്ലഗിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ബീറ്റർ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ നമ്മുടെ ആ ചോക്ലേറ്റും ബട്ടറും ആകെ കട്ട കുത്തി ഒക്കെ തെറിക്കായിരുന്നു കേട്ടോ ആകെ മൊത്തത്തിൽ. അപ്പോൾ പിന്നെ സ്ഥലം ബീറ്റ് ചെയ്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു.
അൽഹംദുലില്ലാ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് കേട്ടോ. ഇതുവരെ ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു, ഇതെന്താ ചെയ്യാന്ന് എനിക്കൊരു പിടിയുമില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ ഈ പൊടികളൊക്കെ ഒരു വിസ്ക് വെച്ചിട്ട്. അതിനുശേഷം നമുക്ക് ചോക്ലേറ്റ് ബട്ടർ മിക്സ് ഇല്ലേ, അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സ്പാച്ചിലോണ്ടോ വിസ്കോണ്ടോ ഒന്ന് മിക്സ് ആക്കി എടുക്കണ പരിപാടി മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ ഞാനൊരു ടെൻ ഇഞ്ച് കേക്ക് ടിന്ന് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണായിട്ട് ഇങ്ങനെ ഓരോ ബാച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ വിസ്ക് എടുക്കുക, അല്ലെങ്കിൽ സ്പാച്ചിൽ എടുക്കുക കേട്ടോ. അങ്ങനെ നല്ലോണം അങ്ങനെ മിക്സ് ആക്കി കൊടുത്ത് ഇപ്പോൾ നമ്മുടെ Fudgy and chewy ആയിട്ടുള്ള ബ്രൗണി ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്രൗണിൻ്റെ ഇത് ഒരു ഓർഡറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ കഥ ഉണ്ട് കേട്ടോ. ചെറിയ കഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാച്ചിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി തന്നെയായിരുന്നു കേട്ടോ എനിക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മളെ ഗ്രൂപ്പിൽ പറയുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു മനസ്സുള്ള ആളുണ്ടാവുക എന്ന് വെച്ചാൽ അതും നല്ലൊരു കാര്യം തന്നെ ഉണ്ട് ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാലേ. അപ്പോൾ എനിക്ക് ഓർഡർ തന്നതെന്ന് പറഞ്ഞാൽ ഇത് അവർ കഴിക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല, ഞാനൊരു സംരംഭം ഇങ്ങനെ തുടങ്ങി വെച്ചപ്പോൾ എനിക്ക് ഒരു ഓർഡർ തരിക എന്നുള്ള നിലക്കായിരുന്നു കേട്ടോ ഈ ഒരു ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ആളെനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയിട്ടാ. അങ്ങനെ ഒരാളും നമ്മളെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ കൂടെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടാവണ ഓരോരുത്തരും നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടായി, എന്തിനും നമുക്ക് ഇറങ്ങി പുറപ്പെടാൻ തോന്നും. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഓർഡറാണ്.
അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുന്ന അടിയിൽ ഞാനിതാ അവിടെ നമ്മുടെ ബ്രൗണി ബാറ്റർ കേക്ക് ടിന്നിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിവിടെ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നൂറ്റി അൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയ ഓവനിൽ നൂറ്റി അൻപത് ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു Fudgy ആൻഡ് chewy ആയിട്ടുള്ള ബ്രൗണിൻ്റെ ബേക്കിംഗ് സമയം. അപ്പോൾ അത് ആ ചൂടൊക്കെ കറക്റ്റ് പോകണേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ ഞാൻ ബട്ടർ പേപ്പറിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കണ കാരണം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ കറക്റ്റ് ചൂട് പോയിട്ട് മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നല്ലോണം ബ്രൗണി പൊടിഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുന്നവർക്കും സെയിൽ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എന്താ പറയുക, ഓഫർ ഇട്ടിട്ട് കാണ്ട് കൊടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ, ഓർഡർ കിട്ടാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഓഫർ ഇട്ടിട്ടൊക്കെ ഒന്ന് കൊടുത്ത് നോക്കുക. ഇനി അല്ലാത്തവർക്കും ഇത് ഉണ്ടാക്കി നോക്കാൻ പറ്റാവുന്ന റെസിപ്പി തന്നെയാണ്. കറക്റ്റ് വൺ കെ ജി മെഷർമെൻറ്റിൽ നമുക്ക് ഈ ഒരു ബ്രൗണി റെഡിയായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണിയാണ് കേട്ടോ. Fudgy and chewy, നല്ല ക്രിങ്കിൾ ടോപ്പോട് കൂടി വന്നിട്ടുള്ള ഒരു ബ്രൗണിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് തരം വീഡിയോ ആണ് ഇഷ്ടം, ട്രാവലിംഗ് ആണോ, കുക്കിംഗ് ആണോ, ബേക്കിംഗ് ആണോ, എന്താണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ ഒരു കമൻ്റായിട്ട് അറിയിക്കുക. ഇനി അതൊന്നും കഴിവില്ലെങ്കിൽ ഇമോജി എങ്കിലും കമൻ്റായിട്ട് ഇടാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.